കാലവർഷവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി തിങ്കളാഴ്ച കളക്ടറേറ്റിൽ ചേർന്ന അടിയന്തര യോഗത്തിൽ ചൊവ്വാഴ്ച രാവിലെ പത്തിന് പട്ടാമ്പി പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ തീരുമാനിച്ചു. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ പാലക്കാട് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പ്രളയത്തിൽ കൈവരികൾ തകർന്നുപോയ പാലത്തിൽ പോലീസിന്റെ കർശന നിയന്ത്രണത്തിലാകും വാഹനങ്ങൾ കടത്തിവിടുക. ഒരു സമയം ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മാത്രമേ പാലത്തിലൂടെ പ്രവേശിക്കുന്നുള്ളൂ എന്ന് ജില്ലാ പോലീസ് മേധാവി ഉറപ്പുവരുത്തണമെന്നും അതിനായി ആവശ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ പാലത്തിന്റെ ഇരുവശങ്ങളിലും നിയോഗിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പട്ടാമ്പിയിൽ നിർമ്മിക്കാനിരിക്കുന്ന പുതിയ പാലത്തിനുള്ള സ്ഥലമേറ്റെടുപ്പ് വേഗത്തിലാക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.
എല്ലാവർക്കും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇപ്പൊ എങ്ങനെ അവരെ ഒറ്റയ്ക്ക് നടത്തി വിടും എന്നുള്ള ഒരു പേടിയിലാണ് രക്ഷിതാക്കൾ എന്നെ കുറെ ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ വൺ വേ കളക്ടർ പറഞ്ഞതുപോലെ തന്നെ അടിയന്തരമായി വൺ വേ ആയി തുറന്നു കൊടുക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണം. അപ്പൊ നമ്മൾ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, പി ഡബ്ല്യു ഡി ബ്രിഡ്ജ് ഒന്നുകൂടെ വിശദമായി വെള്ളം ഇറങ്ങിയാൽ പരിശോധിക്കുന്നുള്ളത്. അപ്പൊ ഇന്ന് തന്നെ ആ പരിശോധന കൂടി നടത്തി ആ, അതിനുശേഷം അവരെ ഏഹ്, പോലീസിന്റെ സഹായത്തോടു കൂടി വൺ വേ ആയി തുറന്നു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുക. പക്ഷെ അതുകൊണ്ട് ശാശ്വതമായ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. നമ്മൾ ബഡ്ജറ്റിൽ ഫണ്ട് വെച്ചതാണ് സ്ഥലമേറ്റെടുക്കാൻ. ആ പുതിയ പാലം എന്നുള്ളത് വലിയ ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ ആ പുതിയ പാലം ആരംഭിക്കണമെങ്കിൽ സ്ഥലമേറ്റെടുപ്പ് നടക്കണം. സ്ഥലമേറ്റെടുപ്പിന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കളക്ടർ തന്നെ നേരിട്ട് വന്ന്, ഞങ്ങൾ എം എൽ എ ഞാനുണ്ടാവും, അപ്പുറത്ത് മന്ത്രിയും നമുക്ക് വിളിക്കാം. ആ നാൽപ്പത്തിമൂന്ന് പേര് ആണ് സ്ഥലം ഏറ്റെടുക്കേണ്ട ആളുകൾ. അവരെ വിളിച്ച് അഡ്വാൻസ്ഡ് പൊസഷനുള്ള ഒരു നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ അതിനുള്ള ഒരു പ്രവർത്തനം ഉണ്ടാവണം. നോട്ടിഫിക്കേഷൻ ഇനി ഇറക്കാനുണ്ടെങ്കിൽ അത് വേഗത്തിൽ ഇറക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ആ, രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടായത് ആ, നമ്മുടെ കൊപ്പം പഞ്ചായത്തില് പിന്നെ.